Good morning, welcome to Hasri's vlog.
അപ്പം ഇന്ന് ഇതേ ഇവള് അവളുടെ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്. ജസ്റ്റ് ഒന്ന് പോയിട്ട് വരികയാണ്. അവളുടെ കസിൻ്റെ എന്തോ.
എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് പോകേണ്ട കാര്യമുണ്ട്, അപ്പോൾ അതിന് വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് പോയിട്ട് ഇന്ന് തന്നെ വരും. അപ്പോൾ പോയിട്ട് വരാം, ബായ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി രണ്ടാളും കൂടിയും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കൊണ്ടുവിടാനാണ് ഇപ്പം ഇച്ച വരുന്നത്. അപ്പം ഞങ്ങൾ കോട്ടക്കൽക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലൊരു പാടാണത്. അപ്പോൾ അത് ഗ്രൗണ്ടൊക്കെ ആക്കിയിട്ട് ദേ കുട്ടികളൊക്കെ കളിക്കാനെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കോട്ടക്കലെത്തി. എനിക്ക് ബസ് കയറേണ്ടത് ചങ്കുവെട്ടിയിൽ നിന്നാണ്. ഇതാണ് ചങ്കുവെട്ടി ബസ് സ്റ്റോപ്പ്. അപ്പോൾ ഇവിടെ നിന്നാണ് എനിക്ക് ബസ് കയറാനുള്ളത്.
ഗൈസ്, വണ്ടിയൊക്കെ അങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്, ഇച്ച വരുന്നുണ്ട്.
അപ്പം ഞാൻ ബസ്സിൻ്റെ ടൈമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഏഴ് മണിക്കാണ് ബസ്സിൻ്റെ ടൈം. അപ്പോൾ ഏഴ് മണിക്ക് ബസ് വരും. കെ ബസ്സിലാണ് ഞാൻ നോക്കാറുള്ളത്. ഈ ആപ്പിൽ നോക്കിയിട്ടാണ് ബസ്സിൻ്റെ ടൈമൊക്കെ നോക്കുന്നത്.
അപ്പം ഇന്ന് പോയിട്ട് എപ്പോൾ വരും?
ഞാൻ ഇന്ന് തന്നെ വരും.
എനിക്ക് പോകാനുള്ള ബസ് വന്നിട്ടില്ല. അപ്പോൾ ഓരോ ബസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഫൈനലി എൻ്റെ ബസ് വന്ന്. അപ്പം ഞാൻ ഇച്ചാനോട് യാത്രയൊക്കെ പറഞ്ഞ് ബസ്സിൽ കയറുകയാണ്. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അപ്പോൾ ഫ്രണ്ട് സീറ്റിൽ തന്നെ കയറിയിരുന്നു. സൈഡ് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവൾ യാത്രയൊക്കെ പറഞ്ഞ് പോവാണ് ഗൈസ്. ഇതാണ് അവൾക്ക് പോകാനുള്ള ബസ്. അപ്പം ഇനി അവൾ പോയിട്ട് വേണം എനിക്ക് പോകാൻ. അവൾ പോകുന്നവരെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അവളുടെ ബസ് എടുത്തിരിക്കുകയാണ്. അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല അവളുടെ ബസ്സിൽ. അങ്ങനെ അവൾ പോയി ഗൈസ്.
അങ്ങനെ ഞാൻ ബസ്സിലൊക്കെ കയറി ടിക്കറ്റൊക്കെ എടുത്ത് നൂറ്റി ഇരുപത്തൊന്ന് രൂപയായി. ചങ്കുവെട്ടിയിൽ നിന്നാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഇറങ്ങേണ്ടത് ചെന്ത്രാപ്പിന്നിയാണ്. അപ്പോൾ ചെന്ത്രാപ്പിന്നിക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. കോഴിക്കോട് ടു എറണാകുളം ബസ്സാണ് ഞാനിപ്പോൾ കയറിയിരിക്കുന്നത്. കോഴിക്കോട് ടു എറണാകുളം കുറേ ബസ്സുണ്ട്. പക്ഷേ എനിക്ക് കയറേണ്ടത് കോട്ടക്കൽ എടപ്പാൾ വഴി പോകേണ്ട ബസ്സാണ്. അപ്പോൾ ഡയറക്റ്റാണ്. അപ്പോൾ അതാണ് ഈ ടൈമിന് തന്നെ പോയത്.
അങ്ങനെ ഗൈസ് അവളെ കയറ്റി വിട്ട് ഞാനതേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നേരം വെളുത്ത് കോട്ടക്കൽ ടൗൺ ഇങ്ങനെ ആക്റ്റീവായി വരുന്നേ ഉള്ളൂ. അങ്ങനെ അവളെ കൊണ്ടുവിട്ട് ഞാനതേ വീട്ടിലേക്ക് എത്തി. ഉമ്മാനതേ ഇവിടെ ഒന്നും കാണാനില്ല. ഉമ്മ അടുക്കളയിൽ എന്തോ പണിയിലാണെന്ന് തോന്നുന്നു. ദേ ഉമ്മ ഇവിടെ ഉണ്ട് ഗൈസ്, എന്തോ തിരക്കിട്ട പണിയിലാണ്. ദേ പോയി. ഇവിടെ അരച്ചു വെച്ച സാധനങ്ങളെല്ലാം ഉമ്മയുടെ ഷോള് കൊണ്ടിട്ട് തറയിൽ പോയി guys.
Heard it. Nah, back in comfortably.
No worries there for A B de Villiers. Got his foot back pretty quickly. It did go out, but he recovered. Good reaction time. Good glove work as well. There was a, a bit of spin there, as we thought. A lot of spin, in fact. Definitely warrants a slip to the right hand at least.
Wait for the decision. He's given him out.
അങ്ങനെ ഞാൻ ദേ കുറ്റിപ്പുറം ബസ് സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടൊക്കെ കാലത്തെ തിരക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നും ബസ് എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ചന്ദ്രാപ്പിന്നിയിലെത്തി. വാപ്പിച്ചി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വാപ്പിച്ചിനോട് സലാം പറഞ്ഞ് ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ നിന്ന് ഇപ്പോൾ തിരിച്ച് ഞാൻ പോവാണ്. അപ്പോൾ ഇതാണ് എനിക്ക് ഫങ്ഷനുള്ള വീട്. അപ്പോൾ ഞാൻ അവിടെ എത്തി. പുട്ടും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പുട്ടും ചിക്കൻ കറിയൊക്കെ കഴിച്ചു. ഇവിടുത്തെ ഫാമിലി രണ്ടുപേരും ഹജ്ജിന് പോവാണ്. അപ്പോൾ ഹജ്ജിന് പോകുന്നതിന് മുന്നായിട്ട് മൗലൂദ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫങ്ഷന് വന്നതായിരുന്നു. അപ്പം അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ റൂമിലോട്ട് പോയി. അപ്പോൾ കുട്ടികളൊക്കെ കണ്ടു. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്നു. മൗലൂദിനുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. മൗലൂദൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മൗലൂദൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിക്കാനിരുന്നു. ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഇതായിരുന്നു ഫുഡ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പം അതിൻ്റെ കൂടെ പായസം ഉണ്ടായിരുന്നു, ഗോതമ്പ് പായസമായിരുന്നു. അപ്പം അതൊക്കെ കുടിച്ചു. ഇതാണ് ഞങ്ങളെ കസിൻസ്. കുറേ നാളായപ്പോൾ ഇവരൊക്കെ കണ്ടിട്ട്, അപ്പോൾ ഇവരോടൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. മാഷാ അല്ലാ. അപ്പം ഇത്തൊക്കെ ബേബീനൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കഥ പറച്ചിലൊക്കെ കഴിഞ്ഞ് ഞാൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് അങ്ങനെ പോകാനുള്ള പുറപ്പാടിലാണ്. അങ്ങനെ ഗൈസ് എനിക്ക് ബസ്സൊക്കെ കിട്ടി. ഞാനങ്ങനെ ബസ്സിലൊക്കെ കയറി. സൈഡ് സീറ്റ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. തിരിച്ചപ്പോൾ ഞാൻ മലപ്പുറത്തേക്ക് പോവാണ്. സെയിം ബസ്സിൽ തന്നെ രണ്ട് മണിക്ക് ഞാൻ തിരിച്ചു പോന്നു. ചൂട് കാരണം നല്ല ദാഹമുണ്ട്. അപ്പം അങ്ങനെ വെള്ളമൊക്കെ കുടിക്കുകയാണ്. അങ്ങനെ ചേറ്റുവ പാലൊക്കെ എത്തി. കുറേ സ്ഥലത്തൊക്കെ റോഡ് പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ റോഡ് പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ കുറ്റിപ്പുറം പാലെത്തി. അപ്പം ഇവിടെ എത്തുമ്പോൾ ഇനി കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ എന്നൊരു സമാധാനമുണ്ട്. അപ്പം ഇച്ചാനായിട്ട് വരുമ്പോഴും ഈ പാലെത്തുമ്പോഴൊക്കെയാണ് ആ ഇനിയൊരു കുറച്ചേ ഉള്ളൂ എന്നൊക്കെ തോന്നാം. അങ്ങനെ ഞാൻ ബസ്സൊക്കെ ഇറങ്ങി ഞാൻ ഇച്ചാനെ നോക്കുകയാണ്. ഇവിടെ ഒന്നും ഇച്ചാനെ കാണുന്നില്ല. ചെന്നൈയിൽ മുന്നിലെത്തുന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. ഇവിടെ ആണെങ്കിൽ നല്ല തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേ ഇച്ച വരുന്നുണ്ട്. അങ്ങനെ ഇച്ചനെ കണ്ടു. അങ്ങനെ ഇച്ചാടെ അടുത്തേക്ക് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. മഴ പെയ്യാനൊക്കെ ഉള്ളൊരു ഇതിലൊക്കെ നിൽക്കായിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയുള്ള നല്ല മഴ പെയ്തു.
അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ നാല് മണിക്ക് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണാൻ, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ ശരി, ബായ്.